വീക്കിലി വ്ളോഗിലൂടെയായി ഒരാഴ്ചത്തെ പ്രധാന വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട് Sowbhagya Venkitesh. അഞ്ചു വർഷത്തിനു ശേഷം രണ്ട് വീടുകളിലായി താമസം മാറ്റിയിരിക്കുകയാണ് അർജുനും അരുണും. അടുത്തിടെയായിരുന്നു അരുണിനും മക്കൾക്കും കൂട്ടായി വിദ്യയും മകളും എത്തിയത്. അവരുടെ വിവാഹ വിശേഷങ്ങളും സൗഭാഗ്യ പങ്കുവച്ചിരുന്നു. ആഗ്രഹിച്ച പോലെ ഒരാൾ തന്നെയാണ് കുടുംബത്തിലേക്ക് വന്നെത്തിയത്. പുതിയ വീട്ടിലേക്ക് മാറിയതിനു ശേഷമുള്ള വിശേഷങ്ങളായിരുന്നു പുതിയ വ്ളോഗിലൂടെ സൗഭാഗ്യ കാണിച്ചത്. പുതിയതായി ഡാൻസ് ക്ലാസ് സെറ്റ് ചെയ്യുന്നതിന്റെ വിശേഷങ്ങളും കാണിച്ചിരുന്നു. ഇപ്പോഴിതാ പഴയ വീടിന്റെ താക്കോൽ തിരികെ നൽകുന്നതിന് മുൻപ് വീട് ക്ലീൻ ചെയ്യുന്നതിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് താരം. ഒരുപാട് സങ്കടത്തോടെയാണ് സൗഭാഗ്യ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കാരണം ഒരുപാട് ഓർമ്മകൾ നിറയുന്ന വീടാണിത് എന്ന് സൗഭാഗ്യ വീഡിയോയിൽ പറയുന്നുണ്ട്. മുൻപ് ക്ലീൻ ചെയ്തതുകൊണ്ട് ക്ലീൻ ചെയ്യുന്ന പരിപാടി വളരെ എളുപ്പമായിരുന്നു. ക്ലീനിങ് ടൈമിലാണ് ഈ വീടിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലേക്കെത്തിയത്. വീടിന്റെ വെള്ള ടൈൽ ഒരുപാട് മിസ് ചെയ്യുമെന്നും പറഞ്ഞിരിക്കുകയാണ് സൗഭാഗ്യ. വളർത്തുമൃഗങ്ങളെ വളർത്തിയിരുന്ന ഭാഗവും സൗഭാഗ്യ ക്ലീൻ ചെയ്തു. കിച്ചണും ഡൈനിങ് ഏരിയയും ഒക്കെ കാണുമ്പോൾ ഒരുപാട് മെമ്മറീസാണ് മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഈ വീട് ഒരുപാട് സ്പെഷ്യലാണ്. ഒരുപാട് ഫസ്റ്റ് കാര്യങ്ങൾ നടന്നത് ഈ വീട്ടിൽ വെച്ചാണ്. സുധോപ്പുവുമായി ആദ്യം എത്തുന്നത് ഈ വീട്ടിലേക്കാണ്. അവളുടെ എല്ലാ കാര്യങ്ങളും, അതായത് ആദ്യം കമിഴ്ന്നു വീണത്, പിച്ച വെച്ചത്, ഇഴയാൻ പഠിച്ചത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ വീട്ടിലാണ് ആദ്യം ചെയ്തത്. കുറേ മെമ്മറീസ് ഗിഫ്റ്റ് ചെയ്ത ബ്യൂട്ടിഫുൾ ഹൗസാണിതെന്ന് സൗഭാഗ്യ പറയുന്നു. അമ്മൂമ്മയുടെ ലാസ്റ്റ് ഡേയ്സും ഈ വീട്ടിലായിരുന്നു. എൻ്റെ ഒപ്പം അമ്മൂമ്മ കുറേ ദിവസം ഈ വീട്ടിൽ തങ്ങിയിരുന്നു. വളരെ സങ്കടത്തോടെയാണ് ഈ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ് സൗഭാഗ്യ. വീടിൻ്റെ മുൻപിലുള്ള ബുദ്ധനെ വെച്ചിരുന്ന ആ മരവും സൗഭാഗ്യ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞു. അത് തൻ്റെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തിലുമാണ് താരം. കഴിഞ്ഞ വീക്കിലാണ് പുതിയ വീട്ടിലേക്ക് മാറുന്നതിൻ്റെ വീഡിയോ താരം പങ്കുവച്ചത്. അഞ്ചു വർഷത്തിനു ശേഷമാണ് സ്വന്തമായ ഒരു വീട്ടിലേക്ക് മാറുന്നത്. കൊച്ചുബേബി ഇപ്പോൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങി. ഞങ്ങളുടെ വീടിനടുത്ത് അവളുടെ സ്കൂളിൻ്റെ മറ്റൊരു ബ്രാഞ്ചുണ്ട്. അവളെ പഠിപ്പിച്ചിരുന്ന ടീച്ചറിൻ്റെ ട്വിൻ സിസ്റ്ററാണ് ഇവിടുത്തെ ക്ലാസ് ടീച്ചർ. അതിൽ അവൾ ഹാപ്പിയാണ്. പുതിയ ആംബിയൻസിൽ കരയുമോ എന്ന കാര്യത്തിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ആ ടീച്ചറെ കണ്ടതോടെ ആൾ ഹാപ്പിയായി. രാവിലെ കാറിലാണ് പോയതെങ്കിലും ഉച്ചയ്ക്ക് ബൈക്കിൽ വരണമെന്നായിരുന്നു അവൾ പപ്പയോട് പറഞ്ഞത്. അതുപോലെ ബൈക്കിൽ പോയി അർജുൻ ചേട്ടൻ അവളെ പിക്ക് ചെയ്തു. ഇടയ്ക്ക് അമ്മയോടൊപ്പമായി ഷൂട്ടിന് പോയതിന്റെ വിശേഷങ്ങളും സൗഭാഗ്യ പങ്കുവച്ചിരുന്നു. കാലങ്ങൾക്ക് ശേഷമാണ് അമ്മയോടൊപ്പം ഒരു വർക്ക് ചെയ്യുന്നത്. അതിലൊത്തിരി സന്തോഷമുണ്ട്. സാരിയിലായിരുന്നു ഇരുവരും. ജ്വല്ലറിയുടെ ഷൂട്ടായതിനാൽ ഓർണമെന്റ്സൊക്കെ അവരായിരുന്നു തീരുമാനിച്ചത്. അതിനായി അമ്മയോടൊപ്പമാണ് പോയത്. തിരികെ വന്നതും ഒന്നിച്ചായിരുന്നു. വിശന്നു പൊരിഞ്ഞാണ് വീട്ടിലെത്തിയത്. അമ്മ ആദ്യം എനിക്ക് ഭക്ഷണമുണ്ടാക്കി തരികയായിരുന്നു. ഇതൊക്കെ നമ്മുടെ അമ്മ മാത്രം ചെയ്യുന്ന കാര്യമല്ലേ എന്നായിരുന്നു ആ സമയത്ത് ഞാൻ ഓർത്തതെന്നും സൗഭാഗ്യ പറഞ്ഞിരുന്നു.
ശനിയാഴ്ച ഓഫീസ് കഴിഞ്ഞ് രാത്രി വിദ്യയും അരുൺ ചേട്ടനും ഞങ്ങളുടെ കൂടെ ചേരും. അവരുടെ വരവ് കൊച്ചുബേബി ശരിക്കും ആഘോഷമാക്കി മാറ്റാറുണ്ട്. പെറ്റ്സിനെയൊക്കെ അവരവരുടെ കൂടുകളിലേക്ക് മാറ്റാൻ കഴിഞ്ഞു. പഴയ വീട്ടിലത്തേതിനേക്കാളും സെറ്റാണ് അവരെല്ലാം. ഇവിടെ കൂടുതൽ സ്പേസ് ഉണ്ട്. മിക്കവരെയും ഇപ്പോൾ ഞങ്ങൾക്കരികിലായി അവരെ നിർത്താൻ പറ്റുന്നുണ്ട്. പെറ്റ്സിന്റെ കൂടിന്റെ പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും വീട്ടിലേക്ക് മാറി എല്ലാം ഒന്ന് സെറ്റായി തുടങ്ങിയിട്ടുണ്ട് എന്നും സൗഭാഗ്യ വീഡിയോയിലൂടെ പറഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.